ഹായ്. നമ്മളെല്ലാവരും മധുരം കഴിക്കുന്ന കൂട്ടത്തിലായിരിക്കും. മധുരമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനം പഞ്ചസാരയാണ്. ഈ പഞ്ചസാര നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് കൂടുതൽ ഷുഗർ കണ്ടൻറ്റ് കഴിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ അത് പ്രവർത്തിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിന് സമമായിട്ടാണ്. അത് നമ്മൾ കഴിക്കുന്തോറും വീണ്ടും വീണ്ടും കഴിക്കാനും, മധുരമുള്ള എന്ത് സാധനങ്ങളായാലും നമ്മൾ കഴിക്കുന്തോറും വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അതാണ് ലഹരിക്ക് അടിമപ്പെടുന്നത് പോലെയാണ് മധുരം കഴിക്കുന്നതെന്ന് പറയുന്നത്. ഇത് നിർത്താനായിട്ട് വളരെ പാടാണ്. നമ്മൾ മധുരം കഴിച്ച് ശീലിക്കുന്നവർക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ചായക്കകത്ത് മധുരമിട്ട് കുടിക്കുന്നവരാണെങ്കിലും അല്ലാതെ മധുരം ഉപയോഗിക്കുന്നവരാണെങ്കിലും ഒക്കെ പെട്ടെന്ന് അത് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അത് ഗ്രാജ്വലായിട്ട് നിർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ആ മധുരത്തിനോടുള്ള ആ ഒരു ആസക്തി കുറയും. പിന്നെ ചെയ്യാൻ പറ്റുന്ന അടുത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആ ഒരു വെള്ളം ഹൈഡ്രേറ്റഡ് ആവുകയും നമുക്ക് ഇതിനെ കുറേയൊക്കെ തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. പിന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൾട്ടർനേറ്റീവ്സ്, ഷുഗറിന് പകരം, പഞ്ചസാരയ്ക്ക് പകരമുള്ള മധുരമുള്ള എന്തെങ്കിലും സാധനം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിന് ഹാനികരമല്ലാത്ത മധുരം, അതിന് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒന്ന് ഈന്തപ്പഴമാണ്, പിന്നെ ഒന്ന് പഴമാണ്. ഇതൊക്കെ നമ്മൾ ആൾട്ടർനേറ്റീവ് ഷുഗറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നാലും ചായക്കകത്ത് ഇതൊന്നും ഇട്ട് കുടിക്കാനായിട്ട് പറ്റില്ല. എന്ന് ഗ്രാജ്വലായിട്ട് കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ സബ്ജക്റ്റ് ഷുഗർ കൂടുതൽ ഉപയോഗിക്കുന്നതിനെ പറ്റിയായിരുന്നു സർ.
പഞ്ചസാരയുടെ അളവ് നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനത് ദോഷമാണ്. നമ്മുടെ ശരീരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സൈലൻ്റായിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വെളുത്ത പദാർത്ഥങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആഹാര സാധനങ്ങൾ. അതിൽ മെയിനായിട്ടുള്ളതാണ് പഞ്ചസാര. പിന്നെയുള്ള മൊത്തത്തിൽ അഞ്ച് പ്രോഡക്ട്സ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത്, നമ്മുടെ ഫുഡ് ഐറ്റംസിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, എന്നാലും പറയാം. ഒന്ന് ഷുഗറാണ്, ഒന്ന് ഉപ്പാണ്, പിന്നെ ഉള്ളത് മൈദ, പാം ഓയിൽ, പാൽപ്പൊടി. ഇത്രയും സാധനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലെ വെളുത്ത ശത്രുക്കളാണ്. ഹായ് അശോക്. പോണ്ടിച്ചേരിയിൽ നിന്നോ? മലയാളിയാണോ Ashok ji? Soumini hi. Black sugar, അതെ, ജാഗരി നല്ലതാണത്. ചിലരൊക്കെ ചായക്കകത്ത് ജാഗരി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ മലയാളികൾക്കതത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. കൂടുതലും തമിഴ്നാട് ഉള്ള ആൾക്കാരാണ് ജാഗരി ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട്. അവർ പാലിനകത്തൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. Thank you, എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. ആരൊക്കെയോ വീണ്ടും വരുന്നുണ്ട്. വിതുൻ. 15 പേര്. എല്ലാവർക്കും ലൈക്ക് അടിക്കാൻ എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു സാർ. ഷുഗറിനെ പറ്റിയായിരുന്നു ഇന്ന് പറഞ്ഞു. ഷുഗർ എന്ന് പറയുമ്പോൾ പഞ്ചസാര, ഡയബറ്റീസിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. പഞ്ചസാര ഉപയോഗിക്കുന്ന അതൊരു ശരിക്കും ഒരു ലഹരി പോലെയാണെന്ന് പറഞ്ഞതാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഷുഗർ ഉപയോഗിക്കുമ്പം ശരിക്കും ബ്രെയിൻ അതിനെ ലഹരി ഉപയോഗിക്കുന്നത് പോലെയാണ് കാണുന്നത്. പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കാൻ തോന്നും. അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ശരി, thank you so much എല്ലാവർക്കും. നാളെ വേറൊരു വിഷയവുമായിട്ട് വരാം. Thank you. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ഞാൻ ഡോക്ടറല്ല, ഞാൻ നേഴ്സാണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാനായിട്ട്? കഴിഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. Okay, bye. വീണ്ടും മെസ്സേജ് എന്ത്? ഞാൻ Trivandrum, Kerala. Thank you so much. Bye.